ഒരു തികഞ്ഞ ശിവഭക്തനായിരുന്ന ഘണ്ടാകർണന്റെ കഥ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയാറുണ്ട്. KHANDAKARNAN ശിവനെ അല്ലാതെ മറ്റാരെയും പറ്റി ആലോചിക്കുന്നതിൽ പോലും വിമുഖനായിരുന്നു. മറ്റ് ദൈവങ്ങളെ ഒന്നും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. തൻ്റെ ഭക്തൻ്റെ ഈ മനോഭാവം ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ മഹാദേവൻ നേരിട്ട് വന്നുപദേശിച്ചു. പക്ഷേ ഭക്തനത് സമ്മതിക്കാൻ തയ്യാറല്ലായിരുന്നു. ഒരിക്കൽ മഹാദേവൻ ഹരിഹര രൂപത്തിൽ ഭക്തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴും ഭക്തൻ മഹാദേവൻ്റെ ഭാഗത്തെ മാത്രം പൂജിച്ചു. ചന്ദനത്തിരി ഉഴിയുമ്പോൾ vishnu വിൻ്റെ മൂക്ക് അടച്ചു പിടിക്കുക കൂടി ചെയ്തു. ഈ വാസന മഹാദേവൻ മാത്രമേ അനുഭവിക്കാവൂ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിചാരം. ഇപ്രകാരമുള്ള ഭ്രാന്ത് ഒന്ന് ശമിപ്പിക്കുവാൻ തന്നെ മഹാദേവൻ തീർച്ചപ്പെടുത്തി. ഈ ഭക്തൻ അടുത്ത ഗ്രാമത്തിലേക്ക് താമസം മാറ്റി. അവിടെ കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ ഭാവത്തെപ്പറ്റി അറിഞ്ഞിരുന്നു. ഇദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അവർ ഉറക്കെ നാരായണനാമം ചൊല്ലാൻ തുടങ്ങി. ആദ്യമൊക്കെ അദ്ദേഹം ഉറക്കെ ശിവനാമം ജപിച്ച് അതിനെ എതിരിട്ടിരുന്നു. പക്ഷെ കുട്ടികൾ വിട്ടില്ല. അവർക്കതൊരു രസം. അവസാനം ഭക്തനൊരു മാർഗം കണ്ടുപിടിച്ചു. തൻ്റെ രണ്ടു ചെവികളിലും ഓരോ ചെറിയ കുടമണി കെട്ടിത്തൂക്കി. കുട്ടികൾ നാരായണനാമം ജപിക്കുവാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം തലയാട്ടാൻ തുടങ്ങും. അപ്പോൾ മണിയുടെ ശബ്ദം കൊണ്ട് നാരായണനാമം കേൾക്കുകയില്ല. കർണങ്ങളിൽ ഖണ്ഡയുള്ളതുകൊണ്ട് ഇദ്ദേഹത്തെ KHANDAKARNAN എന്ന് വിളിക്കുവാൻ തുടങ്ങി. അവസാനം മഹാദേവൻ തന്നെ ഭക്തൻ എപ്പോഴെല്ലാം പൂജ ചെയ്യുന്നുവോ അപ്പോഴെല്ലാം നാരായണ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് മഹാദേവനും നാരായണനും ഒന്നാണെന്ന് ഭക്തനെ ബോധ്യപ്പെടുത്തി എന്നതാണ് കഥ. ഈശ്വരൻ്റെ പേരിൽ കലഹിച്ച് കാലം കളയുകയല്ല വേണ്ടത്, ഈശ്വരനെ സാക്ഷാത്കരിച്ച് തത്വം മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നു.